നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. എതിരാളികൾ പോലും സ്നേഹിക്കുന്ന ഒരു താരമായിട്ട് വളരുകയാണ് Lamine Yamal. എന്നാൽ FC Barcelona വലൻസിയക്കെതിരെ വിജയിക്കുമ്പോൾ യമാലിന്റെ വക ഒരു അസിസ്റ്റൊക്കെ ഉണ്ടായിരുന്നു. യമാലിന് വേണ്ടി എതിർ ടീമിന്റെ ആരാധകർ പോലും സ്റ്റാൻഡിങ് ഒവേഷൻ നടത്തുന്ന ഒരു കാഴ്ച, അത് സംതിങ് അൺയൂഷ്വൽ ആണ് സ്പെയിനില്. സോ Valencia ഫാൻസ് അദ്ദേഹത്തിന് സ്റ്റാൻഡിങ് ഒവേഷൻ കൊടുത്തു. എന്താണ് ഇതിന് പുറകിൽ എന്നുള്ള ചോദ്യം, അതിന് ഉത്തരം പറയുന്നു ഹൻസി Flick. Barcelona യുടെ കോച്ച് ഹൻസി Flick പറയുന്നു, ലാമിൻ ഒരു ഗ്രേറ്റ് പ്ലെയർ ആണ്. എല്ലാവരും അവൻ ഫുട്ബോൾ കളിക്കുന്നത് കാണാൻ വേണ്ടി ആഗ്രഹിക്കുന്നു. അതിന്റെ പ്രതിഫലനമാണിത്. അതോടൊപ്പം ഇതൊക്കെ തന്നെയാണ് അവനെ കൂടുതൽ സക്സസ്ഫുൾ ആക്കി മാറ്റുന്നതും. പിന്നെ ലാമിന്റെ കാര്യത്തില് അവനൊരു അമേസിങ് പ്ലെയർ അല്ലേ? ഈ ഒരു കളി, വലൻസിയക്കെതിരെയുള്ള കളി അവനെ സംബന്ധിച്ചിടത്തോളം വളരെ ഇമോഷണൽ ആയിട്ടുള്ള ഒന്നായിരുന്നു. പ്രത്യേകിച്ച് ഈ ആഴ്ചയിൽ സംഭവിച്ച കാര്യങ്ങൾ വെച്ച് നോക്കുമ്പോൾ അവന്റെ കാര്യത്തിൽ ഞാൻ വളരെയധികം അഭിമാനം കൊള്ളുന്നു. ഞങ്ങളുടെ വിജയത്തിൽ അവൻ വലിയ സഹായം നൽകിയിട്ടുണ്ട് എന്ന് കൂടി Flick പറയുന്നു. ഇപ്പോൾ ഈ ആഴ്ച നടന്നതെന്ന് പറയുമ്പോൾ അദ്ദേഹത്തിന്റെ പിതാവിന് കുത്തേറ്റിരുന്നു. അതിനെക്കുറിച്ച് നമ്മൾ നേരത്തെ വീഡിയോ ചെയ്തിട്ടുണ്ട്. അതിന്റെ കാരണവും മറ്റുമൊക്കെ നമ്മൾ വിശദമായിട്ട് ചില വീഡിയോകളിലൂടെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ അങ്ങനെയുള്ള പേഴ്സണലി ചില വിഷമഘട്ടത്തിലൂടെ കടന്നു പോവുകയായിരുന്നു പോയ ആഴ്ച Lamine Yamal. എന്നാൽ അദ്ദേഹം ഇതാ മികച്ച പ്രകടനവുമായിട്ട് കളിക്കളത്തിൽ വീണ്ടും തന്റെ പ്രതിഭ എന്തെന്ന് കാണിച്ചിരിക്കുകയാണ്. എതിരാളികൾ പോലും കൈയടിക്കുന്ന താരമായിട്ട് അവൻ വളർന്നിരിക്കുന്നു. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.